എന്താ പറയുക, ആകെപ്പാട് സുഖമില്ല, ഒരു വിറയലും വല്ലായ്മയൊക്കെയാണ്. ഇന്നലെ രാത്രിയിൽ ഒരു കാര്യമുണ്ടായി. എന്താണെന്നറിയാമോ? രാത്രി പാതിരാത്രി ആയിക്കണം, നല്ല കുറ്റാക്കുരുട്ട്. ആ സമയത്തെ ഞാൻ കണ്ട കാഴ്ച, അതെ, നമ്മുടെ ക്ഷേത്രമില്ലേ, ഭദ്രകാളി ക്ഷേത്രം, അതിന്റെ അടുത്ത് ഭദ്രകാളി ക്ഷേത്രത്തിനകത്ത് ഒരു കള്ളൻ. അയാൾ കയറിയിട്ട് എന്താ ചെയ്യണമെന്നറിയോ? ആ ക്ഷേത്രത്തിലെ വിഗ്രഹം ഒരു ചാക്കിനകത്ത് ആക്കി കടന്നു കളയാനായിട്ട് ശ്രമിക്കുക. ഞാനത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നു. അവൻ എന്നെ കാണുന്നില്ല. അവൻ പതുക്കെ അത് ചാക്കിനകത്തേക്ക്, എന്തൊരു ശോഭയുള്ള വിഗ്രഹമാണെന്നറിയോ, അതും എടുത്തുകൊണ്ട് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പതുക്കെ അതും കണ്ട് കടന്നു കളയുവാണ്. ഞാൻ പതുക്കെ അവന്റെ പിന്നാലെ കൂടി. അവൻ നല്ല സ്പീഡിലാണ്. ഞാൻ കുതിച്ചു വിട്ടു അവന്റെ കൂടെ. ഒരു സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും എനിക്ക് അവന്റെ കയ്യിലേക്ക് പിടിക്കാൻ എത്തുമെന്ന് കട്ടപ്പായപ്പോൾ അവൻ തിരിഞ്ഞു നിന്നു. രൂക്ഷമായിട്ട് എന്നെ നോക്കി. എന്നിട്ട് ഞാനവൻ നല്ല തറപ്പിച്ചൊന്ന് നോക്കിയപ്പോൾ പേടിച്ചു പോയി. അവനെ ആ വിഗ്രഹം എന്റെ കാക്കലേക്ക് വെച്ച് ഒറ്റ ഓട്ടമാ. അയ്യോ, എനിക്ക് സന്തോഷമായി. ഞാനത് പതുക്കെ തുറന്നു നോക്കി. എന്തൊരു ശോഭയാ അതിന്, സ്വർണ്ണ വിഗ്രഹമല്ലേ, നല്ല പ്രകാശം. ഞാനെന്ത് ചെയ്തു, ഞാൻ ചുറ്റും നോക്കി, ആരും കണ്ടിട്ടില്ല. സ്വർണ്ണമാടേ, എന്ത് വില കിട്ടാനുള്ളതാ. ഞാനെന്ത് ചെയ്തു, ഞാൻ അവിടെ തന്നെ എന്റെ കൈ കൊണ്ട് കുറച്ച് കമ്പൊക്കെ എടുത്ത് വലിയൊരു കുഴി ഉണ്ടാക്കി. വലിയ കുഴി എന്ന് പറയാൻ പറ്റില്ല, ഈ വിഗ്രഹം വെക്കാവുന്ന ഒരു കുഴി ഉണ്ടാക്കി. എന്നിട്ട് അതിനകത്തേക്ക് ഞാനത് വെച്ചിട്ട് മൂടിയിട്ട് അതിന് മേലെ കുറേ കരിയിലൊക്കെ അവരിട്ട് പിന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞ് നോക്കി. എനിക്ക് കൃത്യ സ്ഥലം അറിയണമല്ലോ. ഞാൻ പോകുമ്പോൾ ഒരു 10-15 അടി വെച്ച് കാണും. അപ്പോഴേ എന്റെ ഫ്രണ്ട് നിൽക്കുന്നു അതിവലിയൊരു രൂപം എന്ന് പറഞ്ഞാൽ ഈ ചക്രമൊക്കെ കറക്കിക്കൊണ്ട്, എനിക്കറിയത്തില്ല, ഏതോ തലയോട്ടികളുടെ ഒരു മാലയൊക്കെ ഇട്ട് ഭദ്രകാളിയുടെ ഒരു രൂപം. എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. അതങ്ങനെ നിൽക്കും ആകാശം മുട്ട ഫ്രണ്ടിൽ. ഞാൻ വിറച്ച് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ച് വിറച്ചു പോയി. എന്നിട്ട് എന്താ സംഭവിച്ചതെന്നോ, ഞാൻ പതുക്കെ പതുക്കെ അവിടെ നിന്ന് പുറകോട്ട് പുറകോട്ട് ഓടാൻ തുടങ്ങി. പുറകോട്ട് ഓടി ഞാൻ ഓട്ടം ആരംഭിച്ചു. പുറകിലേക്ക് നോക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. ഞാൻ ഓടിച്ചെന്ന് ആ കുഴി മാന്തിയിട്ടില്ലേ വിഗ്രഹം, അവിടെ ചെന്ന് മാന്തി മാന്തി നോക്കിയപ്പം അവിടെ ഒരു വിഗ്രഹവുമില്ല. അയ്യോ, ഞാൻ പേടിച്ച് വിറച്ച് വിറച്ച് എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഭയപ്പെട്ടിട്ടില്ല. പെട്ടെന്നൊരു ശബ്ദം. ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഞെട്ടി കണ്ണു മിഴിച്ചു. ഞാൻ എന്റെ കട്ടിലല്ല കിടക്കുന്നേ, അയൽക്കത്തെ പട്ടി കരഞ്ഞ ശബ്ദം അത്.